ഹായ് കൂട്ടുകാരെ, ഞാൻ Shibi Moses. ഇന്ന് പ്രകൃതിയിൽ ചില സമയങ്ങളിൽ കാണുന്ന ചില പ്രത്യേകതകളുണ്ടല്ലോ, അതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ കോട കയറി വരുന്നതും ചില ആകാശത്തിന് ചില പ്രത്യേകതകളും അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് നെല്ലിയാമ്പതി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടുത്തെ കുറച്ച് സ്ഥലങ്ങളിലെ കോട കയറി വരുന്നത് ഞാൻ കാണിക്കുന്നത്. ഇത് പഞ്ഞി പഞ്ഞി നിരത്തി ഇട്ടിരിക്കുന്നത് പോലെയായിരുന്നു കോട കിടന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതെല്ലാം അങ്ങ് പോയി. ഇത് അത് അടുത്ത് തന്നെ ഉള്ള വേറൊരു സ്ഥലമാണ്. ഇവിടെയെല്ലാം കോടയുണ്ടായിരുന്നു, അത് പോയി കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇതുമെല്ലാം അത് തന്നെ. ഇത് വട്ടവടയിൽ കാണുന്ന ഒരു സൂര്യകാന്തി തോട്ടമാണ്. അതും ചില സമയങ്ങളിലല്ലേ പൂക്കൾ കാണുള്ളൂ, അതുകൊണ്ടാണ് അത് എടുത്തിട്ടത് കേട്ടോ. ഇത് പാമ്പാടും ഷോലയിൽ നേരം വെളുത്ത് വരുന്ന ഒരു സമയമാണ്. ആ സൂര്യൻ ആ മലയുടെ പുറകിൽ നിന്ന് കയറി വരുന്നതാണ്. ആ സമയത്ത് തറയിലെല്ലാം ഈ പുല്ലിലെല്ലാം മഞ്ഞ് വീണ് കിടക്കുമായിരുന്നു. എന്നിട്ട് സൂര്യൻ ഉദിച്ചപ്പം ഈ മഞ്ഞെല്ലാം ആവിയായിട്ട് മേലോട്ട് പൊങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അതങ്ങനെ കാണുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ ഇല്ലല്ലോ, വളരെ ചുരുക്കമായിട്ടല്ലേ അങ്ങനെ കാണാറുള്ളൂ. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആവി ഇങ്ങനെ പൊങ്ങി വരും. ഇത് മൂന്നാറിൽ പോകുന്ന വഴിക്ക് കണ്ട ഒരു സീനാണ്. മലകൾക്ക് മുമ്പിലായിട്ടൊരു കുറച്ച് പൂക്കൾ നിന്നപ്പോൾ അതൊരു പ്രത്യേകത തോന്നി, അതുകൊണ്ട് എടുത്തതാണ്. ഇത് വടാട്ടുപാറ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെ വാട്ടർഫോളാണ്. ഇത് വളരെ ചുരുക്കമായിട്ടാണ് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിരിക്കുന്നത് ഈ സ്ഥലം. നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ഇത് വണ്ടിപ്പെരിയാറിൽ ഞങ്ങൾ പോയപ്പം അവിടെ ഇങ്ങനെ കോട കയറി വരുമായിരുന്നു. കോട ഇങ്ങനെ കയറി വന്ന് കുറേശ്ശെ വന്ന് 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 മൊത്തം നിറഞ്ഞിട്ട് പിന്നെ അങ്ങ് ഇറങ്ങിപ്പോവായിരുന്നു. ഭയങ്കര രസമായിരുന്നു. വഴി ആൾക്കാരെല്ലാം വണ്ടി നിർത്തി അവിടെ നിന്ന് ഇത് കാണുമായിരുന്നു. ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. ഇതെല്ലാം വണ്ടിപ്പെരിയാറാണ്. ഇത് മസനഗുഡി പോയപ്പോൾ ആ ആകാശം കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കി. ആ നീലയും വെള്ളയും ആ മലയുടെ നിറവും പച്ച നിറവും എല്ലാം കൂടെ ഭയങ്കര രസമല്ലേ കാണാൻ. അതുപോലെ തന്നെ ഈ ആകാശമാണേലും നോക്കിയാൽ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതൊക്കെ കണ്ടപ്പോൾ അങ്ങ് ഇതിൻ്റെ അകത്ത് ഇടണമെന്ന് തോന്നി കേട്ടോ. ഈ പുറകിൽ കാണുന്ന ആ മലകളില്ലേ, ആ മലകൾക്ക് എന്തോ ഒരു പ്രത്യേക പേരുണ്ട് കേട്ടോ. 7 സിസ്റ്റേഴ്സെന്നോ 3 സിസ്റ്റേഴ്സെന്നോ അങ്ങനെ എന്തോ ഒരു പേരുണ്ട്, പ്രത്യേക പേരുണ്ട്. ഇത് മാനസ് എന്ന് പറയുന്ന സ്ഥലമാണ് ആസാമിലെ. ആ അപ്പുറത്തെ സൈഡിലൊക്കെ കാണുന്നത് ഭൂട്ടാൻ മലനിരകളൊക്കെയാണ്. പക്ഷെ നമുക്കത് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയല്ല, ഇവിടം വരെ നമുക്ക് നടന്നു പോകാൻ പറ്റുള്ളൂ പെർമിഷൻ ഇല്ലാതെ. പെർമിഷനോടെയാണെങ്കിൽ കുറേ ദൂരം പോകാം. ഇത് മാനസ് തന്നെയാണ്, മാനസിൻ്റെ വേറൊരു ഭാഗമാണ്. ഇത് മുഴുവൻ പുൽമേട. ഇത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിലെ വഴിയാണ്, ശരിക്കും പറഞ്ഞാൽ വഴിയാണ്. അതിലെ കൂടെ മഴയത്ത് വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. മഴക്കാലത്ത് വെള്ളം ഒഴുകും. ഇത് അതിൻ്റെ ഒരു പാട്ടാണ്. നല്ല ഉരുളൻ കല്ലുകളൊക്കെ ആയിട്ട് ഭയങ്കര സ്ഥലം കാണാനായിട്ട്. ഇത് അരുണാചൽ പ്രദേശിലെ ഒരു സന്ധ്യാസമയത്തെടുത്തൊരു ഫോട്ടോ. അതും ഒരു പ്രത്യേകത തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. അവിടുത്തെ ആ വീടുകളുമൊക്കെ ഭയങ്കര രസമാണ് കാണാനായിട്ട്.
ഇത് നമ്മുടെ ആസാമിലോട്ട്, അരുണാചൽ പ്രദേശിൽ നിന്ന് കാസിരംഗയിലോട്ട് പോകുന്ന സ്ഥലത്തുള്ള ഒരു വഴിയാണ്. അതും ഒരു പ്രത്യേകത തോന്നി കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് എടുത്തത്. ആ വെള്ളത്തിൻ്റെ ഒഴുക്കും ഒക്കെ ഭയങ്കര രസമാണ്. ഇത് കാസിരംഗയാണ്. കാസിരംഗയിൽ ആ നീലാകാശവും വെള്ളയും കൂടിയൊക്കെ വന്നിട്ട് രണ്ട് പക്ഷികളൊക്കെ ഇങ്ങനെ ഒരു ചുള്ളിക്കമ്പയിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതും ഒരു പ്രത്യേകത തോന്നി കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. ഇത് കാസിരംഗയിലെ തണ്ണീർത്തടങ്ങളാണ്. അവിടെയൊക്കെ ധാരാളം പക്ഷികളും ആനിമൽസും ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ അതിലേ കൂടെ നീന്തി നടക്കുന്ന കാണാം. ആനിമൽസ് എന്ന് പറഞ്ഞാൽ മാനൊക്കെ ക്രോസ് ചെയ്യുന്ന കാണാം. അങ്ങനെ ഭയങ്കര രസമാണ്. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരുമേ, മറക്കല്ലേ. ലൈക്കും ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you. അടുത്ത വീഡിയോ.